അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് നടന്ന tareekh പരീക്ഷയുടെ ചോദ്യപേപ്പർ അവലോകനമാണ് നമ്മൾ നടത്തുന്നത്. ഒന്നാമത്തത് ശരിക്ക് ശരി നൽകാം. അത്ഫാൻ, അത്ഫാൻ എന്നുള്ളത് വംശം, ഗോത്രം, ഗോത്രമാണ് അത്ഫാൻ എന്നുള്ളത്. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു, അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് വലിയപ്പയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ആണ് പിതൃവ്യൻ. ജബലുർ റുമാത്ത് കിണറാണോ പർവ്വതമാണോ? പർവ്വതമാണ് ജബലുർ റുമാത്ത്. ഉഹദിലുള്ള പർവ്വതമാണ് ജബലുർ റുമാത്ത്. ഉഹദിൽ മുസ്ലിങ്ങളുടെ പതാക വഹിച്ചത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആണ് പതാക വഹിച്ചത്. അടുത്തത് അബൂജഹൽ കൊല്ലപ്പെട്ട യുദ്ധം ബദറാണ്, ബദർ. ഇനി മദീനയിലെ ജൂതഗോത്രം ബനു ഖുറൈള. ഈ രൂപത്തിലാണ് അത് ആൻസർ ചെയ്യേണ്ടത്. ഇനി അടുത്തത് രണ്ടാമത്തത് പൂർത്തിയാക്കാം. അക്രമമല്ല, അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം. അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. ഉദ്ദേശം എന്നുള്ളതാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം. ലക്ഷ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്നും അല്ലാത്തവക്ക് സരിയത്ത് എന്നും പറയും. ബദറിൽ സഹാബികളിൽ നിന്ന് പതിനാല് പേർ ഷഹീദായി. നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ആ കൊലയാളി വിളിച്ചു പറഞ്ഞു. ഉഹദിൽ നടന്ന സംഭവമാണിത്. ഇനി അടുത്തത് എണ്ണം എഴുതാം. മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ കിടങ്ങ് കീറിയ സഹാബികൾ എത്രയാണ്? മൂവായിരം സഹാബികൾ. ബദറിലെ മുസ്ലിങ്ങളുടെ പടയങ്കി ആറ്. ബദറിൽ ഖുറൈശികളുടെ കുതിരകൾ ഇരുന്നൂറ്. ഇനി അടുത്തത് ബദറിലെ മുസ്ലിങ്ങളുടെ കുതിരകൾ മൂന്ന്. ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശത്രുക്കൾ ഇരുപത്തിമൂന്ന്. ഉത്തരം എഴുതാം. ഉഹദ് യുദ്ധമുണ്ടായ മാസവും വർഷവും ഏതാണ്? ഹിജറ മൂന്നാം വർഷം ഷവ്വാൽ മാസം പതിനഞ്ചിനാണ് ഉഹദ് യുദ്ധം ഉണ്ടായത്. ഹിജറ മൂന്നാം വർഷം ഷവ്വാൽ മാസം പതിനഞ്ച്. ഖന്ദക്കിന് അഹ്സാബ് യുദ്ധം എന്ന് പറയാൻ കാരണം സംഘടിതമായി വന്നതിനാൽ. സംഘടിതമായി വന്നതിനാലാണ് അഹ്സാബ് എന്ന പേരും കൂടെ അതിന് വന്നിട്ടുള്ളത്. ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ. ഇനി അടുത്തത് ബദറിൽ ദരിദ്രരായ തടവുകാർ മോചനം നേടിയത് എങ്ങനെയായിരുന്നു? മദീനയിലെ പത്തു പേർക്ക് എഴുത്തും വായനയുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം എന്നുള്ള ആ ഒരു കരാർ കരാറിലാണ് അവർ മോചിതരായത്.
ഇനി അടുത്തത്, മുസ്ലിങ്ങൾക്ക് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് എപ്പോഴാണ്? ഹിജറ രണ്ടാം വർഷം സഫർ മാസം. ഹിജറ രണ്ടാം വർഷം സഫർ മാസം. ബദറിൽ മുസ്ലിങ്ങളും മക്കാ മുശ്രിക്കുകളും തമ്മിൽ യുദ്ധം നടന്നത് എന്നാണ്? ഹിജറ രണ്ടാം വർഷം റമളാനിലാണ്. റമളാനിലാണ് ബദർ യുദ്ധം. യഹൂദികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയ കരാർ ലംഘിക്കാൻ കാരണം എന്ത്? ഇസ്ലാമിന്റെ വളർച്ചയിൽ ശത്രുക്കൾക്കുണ്ടായ അസൂയ, അസൂയ കാരണമാണ്. അടുത്തത് പൂർത്തിയാക്കാം. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിരസിന് മുറിവേൽക്കുകയും ഇവിടെ ശിരസിന് മുറിവേൽക്കുകയും മുൻ പല്ല് മുൻ പല്ല് പൊട്ടുകയും ചെയ്തു. അടുത്തത്, അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ പതിനായിരം പേർ അടങ്ങുന്ന ഒരു സേനയും അത്ഫാനിൽ നിന്നുള്ള സേനയും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഇതാണ് ഇന്ന് നടന്ന താരീഖിന്റെ ഉത്തരങ്ങൾ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.